നമസ്കാരം. സുരക്ഷാ സംവിധാനങ്ങൾക്ക് ബലം പോരാ. അതുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ സഖാവിന്റെ സുരക്ഷാ സംവിധാനങ്ങൾ വർദ്ധിപ്പിക്കാൻ പോകുകയാണ്. അതായത് കരിങ്കൊടി പ്രതിഷേധവുമായി സമാധാനപരമായി സമരം ചെയ്യുന്ന കേരളത്തിലെ സാധാരണക്കാരന്റെ തല തല്ലിപ്പൊളിക്കാൻ യാതൊരു മടിയും കാണിക്കാത്ത കേമന്മാരുടെ നടുവിൽ നിന്ന് മാത്രം യാത്ര ചെയ്യുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന് അത്ര സേഫായ സുരക്ഷയില്ല എന്ന് ചുരുക്കം. അതുകൊണ്ട് തന്നെ സുരക്ഷാ സംവിധാനങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ അതിന്റെ ഭാഗമായി ക്ലിഫ് ഹൗസിൽ നടക്കുന്നുണ്ട് എന്നതാണ് വിവരം. ക്ലിഫ് ഹൗസിൽ കൂടുതൽ നിരീക്ഷണ ക്യാമറകൾ ഇതിന്റെ ഭാഗമായി സ്ഥാപിക്കുന്നു എന്ന രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. കാര്യം ഇതിപ്പോൾ ധൂർത്തിന്റെ മറ്റൊരു പര്യായമാണെങ്കിൽ പോലും കൂടെയുള്ള സെക്യൂരിറ്റിക്കാർ അത്ര പോരാ എന്ന് പറയാതെ പറഞ്ഞതാണോ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന സംശയമാണ് ജനങ്ങൾക്ക്. അതായത് PV Anwar MLA മുഖ്യമന്ത്രി പോലും അറിയാതെ ADGP Ajith കുമാറും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള P ശശിയും ആഭ്യന്തരത്തിന്റെ അധികാരങ്ങളിൽ കൈ കടത്തുന്നുണ്ട് എന്ന് പറയുമ്പോൾ അത് മുഖ്യമന്ത്രിയിലേക്ക് എത്തുന്നത് പോലെ തന്നെ തന്റെ സെക്യൂരിറ്റീസ് അത്ര പോരാ എന്ന തോന്നൽ വ്യക്തമാക്കുന്നതാണ് ഇപ്പോഴുള്ള ഈ ക്യാമറ സ്ഥാപിക്കൽ നിലപാട് എന്ന സംശയമാണ് ജനങ്ങൾക്ക്. എന്തായാലും കാലിത്തൊഴുത്തും നീന്തൽക്കുളവും ഒക്കെ സെറ്റപ്പാക്കിയ കൊട്ടാര പരുവത്തിലുള്ള ക്ലിഫ് ഹൗസിൽ അവിടെ ഇനി തുടരണമെങ്കിൽ കൂടുതൽ ക്യാമറകൾ വേണമെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. അതിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയുടെ സുരക്ഷ വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് കൂടുതൽ ക്യാമറകൾ സ്ഥാപിക്കുന്നു, അതിന്റെ പണികൾ തകൃതിയായി മുന്നോട്ട് പോകുന്നു എന്നതാണ് വിവരം. 4.32 ലക്ഷം രൂപയാണ് ഇത്തരത്തിൽ CCTV നിർമ്മിക്കാൻ വേണ്ടി ഇപ്പോൾ ധനവകുപ്പ് മന്ത്രിയായിട്ടുള്ള KN Balagopal അനുവദിച്ചിരിക്കുന്നത് എന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ മരുമകൻ കൂടിയായിട്ടുള്ള മുഹമ്മദ് റിയാസിന്റെ പൊതുമരാമത്ത് വകുപ്പ് CCTV സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള ടെൻഡറും ക്ഷണിച്ചു കഴിഞ്ഞു. സെപ്റ്റംബർ 20-നാണ് ഇതിന്റെ ഭാഗമായിട്ടുള്ള ടെൻഡർ സമർപ്പിക്കേണ്ടത് എന്നതൊക്കെ അറിയിച്ചിട്ടുണ്ട്. 4.32 ലക്ഷത്തിന്റെ CCTV സ്ഥാപിക്കാനാണ് ടെൻഡർ ക്ഷണിച്ചതെങ്കിൽ പോലും നിരീക്ഷണ ക്യാമറ സ്ഥാപിക്കാനുള്ള ചിലവ് 4 ലക്ഷത്തിൽ ഒതുങ്ങില്ല എന്നുള്ള സൂചനയുമുണ്ട്. അതുകൊണ്ട് തന്നെ ആവശ്യമാണെങ്കിൽ ഇതിന്റെ പേരിൽ ഇനി വീണ്ടും തുക അനുവദിക്കാനുമുള്ള സാധ്യതയുമുണ്ട്. മുഖ്യന്റെ RSS ബന്ധം, ADGPക്കെതിരെ ഉയരുന്ന ആരോപണങ്ങൾ എന്നിവയൊക്കെ വിവിധ വിവാദ വിഷയങ്ങൾ വന്നതോടുകൂടെയാണ് പ്രതിപക്ഷ സമരം ശക്തമാകുന്നത്. ഇതോടുകൂടെയാണ് സുരക്ഷ വർദ്ധിപ്പിക്കണമെന്ന നിലപാടിലേക്ക് മുഖ്യമന്ത്രി എത്തുന്നത് എന്നതാണ് വിവരം. സുരക്ഷയുടെ പേരിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിൽ അഡീഷണലായി വീണ്ടും CCTV സ്ഥാപിക്കാൻ വേണ്ടിയുള്ള ടെൻഡർ ക്ഷണിച്ചിരിക്കുന്നു എന്നതാണ് ചുരുക്കം. നിലവിലുള്ള നിരീക്ഷണ ക്യാമറകൾക്ക് പുറമെ വീണ്ടും ക്യാമറകൾ സ്ഥാപിക്കുന്നു. അതിന്റെ പേരിൽ പൊതുഖജനാവിൽ നിന്ന് പണം ഈടാക്കുന്നു. സംസ്ഥാനത്ത് ഏത് വിവാദമുണ്ടായാലും സംസ്ഥാന സർക്കാരിന്റെ ആദ്യ നടപടി ഇപ്പോൾ സുരക്ഷ വർദ്ധിപ്പിക്കലായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. മുഖ്യനെ സംരക്ഷിക്കാൻ നികുതി പണത്തിൽ നിന്ന് ലക്ഷങ്ങൾ ചിലവാക്കുന്നതിൽ തെറ്റില്ല എന്നതാണ് ഇടതുപക്ഷത്തിന്റെ നയം. ട്രഷറി നിയന്ത്രണം നിലനിന്നാലും ഇല്ല എങ്കിലും എത്ര ലക്ഷം മുടക്കിയാലും മുഖ്യന്റെ സുരക്ഷ ഉറപ്പാക്കുക എന്ന നിലപാടിലേക്ക് ധനവകുപ്പ് എത്തുമ്പോൾ ഇവിടുത്തെ സാധാരണക്കാരന്റെ സുരക്ഷ എത്രമാത്രമുണ്ട്, സാധാരണക്കാരന് സർക്കാർ നൽകുന്ന വില എത്രത്തോളമുണ്ട് എന്നതൊരു വലിയ ചോദ്യമായി മാറുകയാണ്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയന് കൂടെയുള്ള സെക്യൂരിറ്റിക്കാരെ അത്ര വിശ്വാസം പോരാ, സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇനിയും വേണം എന്നുള്ള നിലപാടിലേക്കൊക്കെ ഇനി എത്തുകയും ചെയ്യും. ഇതിനൊക്കെ വേണ്ടി ഇനി സഖാക്കന്മാരെ തന്നെ നേരിട്ടിറക്കുമോ എന്നതും കാത്തിരുന്നു കാണണം. എന്തായാലും ഇനിയിപ്പോൾ ഈ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സുരക്ഷ അത്ര വലിയ തൃപ്തികരമല്ല എന്നുള്ളതിന്റെ ഭാഗമായിട്ട് തന്നെ ഈ സെക്യൂരിറ്റി സംവിധാനങ്ങളും, അതായത് ഈ ഔദ്യോഗിക സെക്യൂരിറ്റി സംവിധാനങ്ങൾക്കും ക്യാമറകൾക്കും ഒക്കെ പുറമെ ഇതൊന്നും മതിയാകാതെ ധീരരായിട്ടുള്ള ആർഷോയെ പോലുള്ള സഖാക്കന്മാരെയൊക്കെ തന്റെ സുരക്ഷാ സെക്യൂരിറ്റിയാക്കി മുഖ്യമന്ത്രി മാറ്റുകയാണെങ്കിൽ പിന്നെ ഒന്നും പറയേണ്ടതില്ല. ശുഭം.